Srimad Bhoothanaathopaakhyanam ചതുർത്ഥ അധ്യായം. പന്തള രാജാവിൻ്റെ വേട്ടയ്ക്കുള്ള യാത്ര. ശിശുരൂപമായി കണ്ട ധർമ്മശാസ്താവിനോട് കൂടി രാജാവ് തിരികെ പ്രവേശിക്കുന്നത്. സുജനഗണമണിയും ഒരു സകല ഗുണപൂർണനാം സൂതൻ പറഞ്ഞു തുടങ്ങിനാൻ പിന്നെയും. പുരമഥനൻ ഒരു ദിവസം അഴകൊടു നിജാത്മജം പൂർണ്ണമോദേന വിളിച്ചു ചൊല്ലിടിനാൻ. മമതനയ ഗുണനിലയ നിഖില സുരപൂജ്യനാം മാന്യമൗലേ ഭവാൻ കേൾക്ക മൽഭാഷിതം. മഹിഷിയുടെ പെരുകിയൊരു മതമതു കെടുക്കുവാൻ മാനസേ ചിന്തിക്ക നീ ജനിച്ചുള്ളതും. അതിനുബദ മഹിയിലൊരു മനുജനുടെ സന്നിധൗ ആറുരണ്ടബ്ദം വസിച്ചിടേണം ദൃഢം. സകലമയി തവ മനസി വിദിതം അതുകൊണ്ടു നീ സത്യമാക്കിയിടണം പത്മജഭാഷിതം. ജവമൊടതിന് അധിക ഗുണമിയലുമൊരു കേരളേ ദക്ഷിണ പമ്പാ നദീ തീരകാനനേ മനുജ ശിശുവടിവൊടഥ മമതനയ ചെന്നു നീ മന്ദം മന്ദം കരഞ്ഞങ്ങു കിടക്കണം. വരുമവിടെ വിരവൊടൊരു ധരണിധര പുങ്കവൻ മാന്യൻ അവൻ മമ ഭക്തരിലുത്തമൻ പരമഗുണഗണനിലയൻ അവൻ അധിക നീതിമാൻ പാണ്ഡ്യവംശോദ്ഭവൻ പന്തളനായകൻ. സപതി നൃപതിലകമണി കൈക്കൊണ്ടു നിന്നെയും സാദരം രാജധാനിക്കങ്ങു കൊണ്ടുപോം. അലിവധികമിയലുമൊരു നൃപമണിവരാലയേ ആറുമാറും വത്സരം വസിച്ചിടണം. അതു പൊഴുതു മഹിഷിയുടെ മതമതു കെടുക്കുവാൻ ആളായി വരും ഭവാൻ അംബുജലോചന.
നലമൊടൊരു കനകമണിഗളമതിൽ വഹിക്ക നീ നാമം മണികണ്ഠൻ എന്നു വന്നിടുവാൻ. കനിവിനൊടു നിജ ജനകവചനമതു കേട്ടുടൻ കാലിണ കൂപ്പിഗമിച്ചു കുമാരനും. ജവമൊടഥ വിവിധ ഗുണമിയലുമൊരു പമ്പയിൽ ചെന്നു ഭൂപാലനെ പാർത്തിരുന്നീടിനാൻ. പരിചൊടൊരു ദിവസം അധ സജീവനോടു ചൊല്ലിനാൻ പന്തളമന്നവൻ ശ്രീരാജശേഖരൻ. വിപിനഭുവി പല പുലികൾ കലകളഥ പന്നികൾ വീര്യമേറും സിംഹവും മൃഗക്കൂട്ടവും വളരെ ഇഹ പെരുകിയതു നഗരമതിലൊക്കെയും വന്നിങ്ങുപദ്രവിക്കുന്നു നാനാവിധം. അതിനു പുനരൊരു കഴിവു മമ മനസി പാർത്തതിൽ ആഖേടമെന്നിയേ മറ്റൊന്നുമില്ലഹോ. വിധിവിഹിതം ഇതു കരുതുമളവു നഹി പാതകം വീരധർമ്മം ക്ഷത്രിയാണാം കുലോചിതം. സജീവകുലവര വിമല സപതിപദ വേടരേ സാദരമിങ്ങു വരുത്തിയിടണം ഭവാൻ. കമലദള നൃപതിയുടെ സരസതരമാർന്നുള്ള കൽപ്പന കേട്ടുവരുത്തിനാൻ വേടരേ. വിരവൊടഥ നൃപതിമണി വിപിനചരരോടൊത്തുവില്ലുമമ്പും ധരിച്ചങ്ങെഴുന്നള്ളിനാൻ. കമലദള നൃപതിയൊടും അധ സപതി കാനനെ കാട്ടാളരും ബുക്കു കാടിളക്കിയിടിനാർ. കലകളൊടു പുലികളഥ കരടികൾ ഗജങ്ങളും കാട്ടുപോത്തും മൃഗസൂകരജാലവും ശശികുലജ നൃപതിമണി വിരവിനൊടു തൂകുന്ന ശസ്ത്രങ്ങളേറ്റു മരിച്ചു വീണിടിനാർ. അതുപൊഴുതു ദിവസകരൻ അതികഠിന രശ്മിയോടത്യുച്ചനായി അനന്തത്തിൽ വിളങ്ങിനാൻ. ദഹനനോടു സദൃശതരമതികഠിനം ആതപം ദേഹത്തിലേൽക്കയാൽ ദാഹം പെരുത്തുടൻ പരിചിനൊടു കമലദള നൃപതിമണിയോടൊത്തു പമ്പാ നദിയിലിറങ്ങിനാർ ഏവരും. ബഹുലതര കുളിർമയോടും അതിവിശദമായുള്ള വെള്ളം കുടിച്ചു പടജ്ജനമൊക്കെയും. മനുജകുലവരർ അണിയും അഖില നൃപതീശ്വരൻ മജ്ജനാനന്തരം ചെയ്തു മാധ്യാനികം.
അതിമധുര രസമിയലും അമല ഫലജാലവും ആഹരിച്ച് അമ്പുവും ആസ്വദിച്ചിടിനാൻ. അതു പൊഴുതിലൊരു മനുജ ശിശുവിനുടെ രോദനം ആശു കേട്ടു നൃപൻ ഘോരവനാന്തരേ. അഖിലവര നൃപതിലക മകുടമണി ചിത്തത്തിൽ അദ്ഭുതം പൂണ്ടാശു ചിന്ത ചെയ്തിടിനാൻ. വലിയ വനം ഇതു മനുജരഹിതം ഇതു നിർണയം, ബാലകൻ എന്തുവാൻ കേഴുന്നതിങ്ങനെ. അസുരവര കുലഹതകൻ ഒരുവൻ അതിമായയാൽ അത്രൈവ ബാലനെ പോലെ രോദിക്കയോ. അറിയണമിതൊരു രജനിചരഹതകൻ എങ്കിലോ ആശുകം എയ്തു ഞാൻ ആശു കൊന്നിയിടുവൻ. വിരവൊടിതി നിജ മനസി കരുതി നൃപതീശ്വരൻ വില്ലുമമ്പും ധരിച്ചങ്ങു ചെന്നിടിനാൻ. ദിനമണികളയുധമതിലധികമൊരുമിച്ച പോൽ ദീപ്ത്യാ ശിശു ഒന്നിവിടെ കിടപ്പതും സകല നൃപതിലകമണി ശശികുല സമുദ്ഭവൻ സാദരം കണ്ടു ചിന്തിച്ചു തന്മാനസേ. വിപിനം ഇതു മനുജകുലരഹിതം അതിഭീതിതം വിസ്മയം ഈ ബാലൻ എങ്ങിനെ വന്നതും. അതിസുഭഗൻ ഇവൻ അതുല ഭുവനതല മോഹനൻ ആനന്ദമേകുന്നു മൽക്കണ്ണിണയ്ക്കിവൻ. ഇവനെ ബദ മമ സദനമതിലഥ നയിക്കയോ ഇങ്ങു വിട്ടേ ചങ്ങു പോകയോ വേണ്ടതും. നൃപതി നിജമനസി പുനരിവ പലതും ഓർത്തോർത്തു നിന്ന നേരത്തൊരു വൃദ്ധനാം വിപ്രനും വടിവൊടഥ നൃപതിയുടെ സവിധം അതിൽ ആദരാൽ വന്നു വടികുത്തി നിന്നു ചൊല്ലിടിനാൻ. മനസി തവ കരുതരുതു മനുജവര സംശയം, മാനിച്ചു ബാലനെ കൈക്കൊള്ളുക ഭവാൻ. ബഹുല ഗുണഗണമുടയൊരിവനറിക ഭൂപതേ, ബാഹുജവംശസമുത്ഭവൻ വീര്യവാൻ. അറിയും അയി സപതി പുനരിവനുടെ ചരിത്രങ്ങൾ ആറു രണ്ടബ്ദം കഴിഞ്ഞാൽ ഭവാനഹോ. അതിനിടയിൽ അവനുടയ കുലചരിതം ഒന്നും അങ്ങ് അന്വേഷണം ചെയ്യുക വേണ്ട മഹാമതേ. കനകമണി ശിശുവിനുടെ ഗളതലം അതിൽ ഭവാൻ കണ്ടതില്ലേ ശോഭ പൂണ്ടിരിക്കുന്നതും. നലമൊടിക വിലസുമൊരു മണിയുടയ കാരണം നാം നാ മണികണ്ഠനായി വരും ബാലകൻ.
ഇതി പലവും അവനിപതി വരനൊടുര ചെയ്തുടൻ ഇന്ദിരാകാന്തൻ മറഞ്ഞുകൊണ്ടിടിനാൻ. പടകളൊടും അവനിപതി ശിശുവിനോടും ഒന്നിച്ചു പത്മദളപുരം പുക്കരുളീടിനാൻ. വിപിന ചരവരരെ നൃപതിലകൻ അധസാദരം വീണ്ടും വിളിച്ചു സമ്മാനിച്ചയച്ചുടൻ ശിശുവിനതിഗുണമധികമേന്മയും ചേരുവാൻ ശീഘ്രം ദ്വിജന്മാർക്കു ചെയ്തു ദാനം നൃപൻ. രമണിയൊടു സഹിതൻ അതിമുദിത ഹൃദയൻ നൃപൻ ലാളിച്ചു വാണു സുഖേന ബാലം സദാ. പരിചൊടിഹ പുരമഥന സുതചരിതം ഏഷ ഞാൻ ഭാഷയായി ചൊന്നേൻ തുരീയം അധ്യായവും. സകലവിധ പിഴകൾ ഇതിൽ അടിയനുഭവിച്ചതും ധർമ്മശാസ്താവേ പൊറുത്തു കൊള്ളേണമേ. ഇതി ശ്രീമദ് ഭൂതനാഥോപാഖ്യാനേ പത്മദളപുര പ്രവേശകഥാനാമ ചതുർത്ഥ അധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥനേ ശരണമയ്യപ്പ. സർവഭൂതേശനേ ശരണമയ്യപ്പ. ധർമ്മശാസിതനേ ശരണമയ്യപ്പ. കാലകാലാത്മജനേ ശരണമയ്യപ്പ. ദേവദേവനേ ശരണമയ്യപ്പ. അന്ധകാന്തകപുത്രനേ ശരണമയ്യപ്പ. ഗുരുകാരുണ്യമൂർത്തിയേ ശരണമയ്യപ്പ. മാധവ മഹാദേവപുത്രനേ ശരണമയ്യപ്പ. ആര്യതാതനേ ശരണമയ്യപ്പ. മഞ്ചാംബികാ ദേവിയേ ശരണമയ്യപ്പ. തത്വമസി പൊരുളേ ശരണമയ്യപ്പ. കലിയുഗ വരദനേ ശരണമയ്യപ്പ. ദീനവത്സലനേ ശരണമയ്യപ്പ. ആധാരഭൂതനേ ശരണമയ്യപ്പ. അന്നദാന പ്രഭുവേ ശരണമയ്യപ്പ. താരക ബ്രഹ്മമേ ശരണമയ്യപ്പ. ശബരിമല വാസനേ ശരണമയ്യപ്പ. സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.